ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഈ പച്ചമുളകാണ്. പച്ചമുളക് വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. പച്ചമുളക് ഒരു സ്പെഷ്യൽ പ്രത്യേക രീതിയിൽ നമ്മളെല്ലാവരും ചെയ്യുന്നതായിരിക്കാം, പക്ഷേ ഇതുപോലെ പച്ചമുളക് ആരും നിങ്ങൾ വെച്ച് കാണത്തില്ല. അപ്പോൾ ഈ പച്ചമുളക് നമുക്ക് ഒരു സ്പെഷ്യൽ കറിയാക്കി എടുക്കാം. ഇതിപ്പോൾ ചെറിയ പച്ചമുളകാണ്. നമുക്ക് വലിയ നീളത്തിലുള്ള പച്ചമുളകാണെങ്കിൽ നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് ചെറുതാണ്, ഇത് മിക്കതും അരിയേണ്ട കാര്യമില്ല. എങ്കിലും നമ്മൾ വലുതായിട്ടുള്ള പച്ചമുളകെല്ലാം അരിഞ്ഞെടുക്കുവാണ്. ഈ ഒരു നീളത്തിൽ ഇത് പച്ചമുളക് അരിഞ്ഞെടുക്കണം. ഇത് ഉണ്ട പച്ചമുളകാണ്, അതുകൊണ്ട് ഇത് വലുതായിട്ട് അരിയേണ്ട കാര്യമില്ല. എങ്കിലും ഇതിലെ വലി ഇതെല്ലാം അരിഞ്ഞെടുക്കണം. ഈ ഒരു നീളത്തിൽ ഈ ഒരു നീളത്തിൽ നമ്മൾ പച്ചമുളക് അരിഞ്ഞെടുക്കണം. അതിനായി നമ്മൾ ആദ്യം തേങ്ങ ചെറിയ പീരയായിട്ട് ചെറിയ പീരയായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് വറുത്തെടുക്കുവാണ്. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ അതിലേക്ക് തേങ്ങ നമ്മൾ ഈ വറുക്കാനിട്ടതിലേക്ക് നമ്മൾ കുറച്ച് മുളകും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് ഇത് കുരുമുളകും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തരച്ചാണ് നമ്മൾ ഈ പച്ചമുളക് കറി വെക്കുന്നത്. നമ്മുടെ തേങ്ങ മൂത്ത് വരുന്നുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ തേങ്ങ ആയിട്ടുണ്ട്. ഈ പരുവത്തിന് നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചുവന്ന മുളക് കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കുവാണ്. വെച്ചിരിക്കുന്ന ഈ പച്ചമുളകാണ് നമ്മൾ ഈ എണ്ണയിലിട്ട് വഴറ്റുന്നത്. പച്ചമുളക് നമ്മൾ ഈ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴണ്ടു വരട്ടെ. നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഈ പച്ചമുളക് വഴറ്റണം. നമ്മളിവിടെ പച്ചമുളക് വഴണ്ടി വരുമ്പോൾ നമ്മളിത് അരച്ച് നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഈ അരപ്പ് നമ്മളിതിലേക്ക് ചേർക്കണം. നമ്മുടെ ഈ പച്ചമുളക് നന്നായിട്ട് വാടണം, അല്ലെങ്കിൽ അതിനെ എരിവ് മുന്നിട്ട് നിൽക്കും. പച്ചമുളക് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. പച്ചമുളക് വാടിയിട്ടുണ്ട്, വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങായും അതുപോലെ തന്നെ കുരുമുളകും പെരിഞ്ചീരകവും എല്ലാം കൂടി ചേർത്ത് നമ്മൾ വറുത്തരച്ച ഈ അരപ്പ് ഇതിലോട്ട് നമ്മൾ ചേർക്കുവാണ്. ഇനി ഇതിലേക്ക് ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ അരപ്പ് ചേർത്തു. ഈ അരപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വാളംപുളി വാളംപുളി നമ്മൾ കുറച്ച് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഈ വാളംപുളി കൂടി വാളംപുളി കൂടി പിഴിഞ്ഞ് ചേർക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ വാളംപുളി കൂടി പിഴിഞ്ഞ് ചേർക്കുവാണ്. നമ്മുടെ പച്ചമുളക് കറി അങ്ങ് തിളച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി.
ഉപ്പുണ്ട് ആവശ്യത്തിന്. ഒരു നുള്ളു മധുരം.
നമ്മുടെ കറി പറ്റി വരുന്ന സമയത്ത് നമ്മൾ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇതിനകത്തോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു ലേശം പഞ്ചസാര. ഇനി ഇതൊന്ന് പറ്റിച്ചെടുത്താൽ മതി. നമ്മുടെ പച്ചമുളക് കറി റെഡിയാണ്. അപ്പോൾ നമ്മുടെ പച്ചമുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി മാത്രം മതി. നമുക്ക് വേറെ മീനോ ഒന്നും വേണ്ട. നമുക്ക് നല്ലവണ്ണം ഭക്ഷണം കഴിക്കാൻ പറ്റും. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.